ചേച്ചി, ഹലോ.
ആ.
ആ ചേച്ചി കപ്പ പറിക്കാൻ. ചേച്ചി എനിക്കൊരു 10 കിലോ കപ്പ വേണേ.
10 കിലോ കപ്പ വേണോ നിനക്ക്?
ആ.
10 കിലോയിൽ കുറഞ്ഞാൽ വേണോ?
അല്ല, 10 കിലോ തരികയാണെങ്കിലേ ചേച്ചിക്ക് അത്രയും ചിലവാകില്ലേ കപ്പ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ. ആ, നിനക്ക് നിൻ്റെ കണ്ണൊന്നും കാണുകയില്ലേ?
അയ്യോ അതന്നെ, ഇത് കപ്പ തന്നെയല്ലേ?
കപ്പയാണ് സാധനം. ആ, ഇത് പറിച്ച് വിൽക്കാനായ അതാണോ അല്ലോ എന്നുള്ളത് എൻ്റെ കണ്ണ് കാണുന്നില്ല.
ആ കണ്ടില്ലേ, ഇത് കപ്പയാണല്ലോ. പറിക്കാനായില്ലേ?
അയ്യോ, പറിച്ച് പൊക്കം പറ്റുന്ന കണ്ട് ഇത് അധികം നാളൊന്നും ആയില്ല, ഇത് കുറച്ചേ ആയുള്ളൂ ഇത് നട്ടിട്ട്.
കുറേ വലിപ്പം വെച്ചിട്ടുണ്ടല്ലോ.
ഇത് പറിക്കാനും ഒന്നും ആയതല്ല. നീ കണ്ണിനിട്ടരിക്കാനായിട്ട് വന്നിരിക്കുന്നു.
പറിക്കാനായില്ലേ? അയ്യോ, ഞാൻ എന്നും ഈ റോഡേ പോകുമ്പോഴേ ഈ കപ്പ ആ നോക്കും.
നോക്കൂലേ? ആ, അതാ ഇത് കിഴങ്ങ് പിടിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്.
ചേച്ചി ഒന്ന് മാന്തി നോക്കാവോ?
ആ, ഇപ്പം മാന്തണ ഇച്ചിരി പുളിക്കും മാന്താൻ.
അയ്യോ പുളിക്കൊന്നുമില്ല ചേച്ചി, മാന്തി ഉണ്ടെങ്കിൽ നമുക്ക് അറിയാലോ, എന്നിട്ട് ഉണ്ടേ പറിച്ചാൽ മതി.
ആ ആ
അതിന് പുളിക്കൊന്നുമില്ല.
ആ, പുളിക്കൊന്നുമില്ല.
ആ ഇനി പുളിക്കുന്നത് എങ്ങനെയാണ്?
ആ, നീ വേറെ പണി വല്ലതും ഉണ്ടേ നോക്കാം.
കപ്പ എങ്ങനെയാണ് പുളിക്കുന്നത്? കപ്പ പുളിക്കുകയില്ലല്ലോ.
എൻ്റെ ദൈവമേ, ഇനി ഇത് ഈ കപ്പയ്ക്ക് ഇനി എന്നാ വരുമോ? ഇത് ഉണങ്ങി കരിയുമോ? എന്നതാകുമോ ദൈവം തമ്പുരാനെ അറിയത്തുള്ളൂ.
അയ്യോ, ഒരു സാധനം ഉണ്ടായാൽ അത് വിൽക്കണ്ടേ, എന്നാലല്ലേ അത് മുതൽ. ആ
വിൽക്കണം, അതിന് വിൽക്കാൻ അത് വിളഞ്ഞതിൻ്റെ പ്രായമാകുമ്പം പറിച്ച് വിൽക്കും.
ഓ, ഇനി ഇതിൻ്റെ പ്രായമാവുന്ന എപ്പോഴാന്നും കൊണ്ടാ?
അന്നേരം വന്നാൽ നിനക്കും, ആ, അന്നേരം കാശും കൊണ്ട് വന്നാൽ നിനക്കും തരാം.
ആ ഇനി ഇപ്പോഴേ ഞാൻ 10 കിലോ തന്നാൽ അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. 2 ചുവട് പറിച്ചാൽ 10 കിലോ കാണൂലേ?
ആ, 2 ചവിടല്ല, 4 ചവിട് നിനക്ക് ഞാനിപ്പോൾ പറിച്ചു തരാം.
ആ
നീ എൻ്റെ പണി നോക്ക്, അതാ നിനക്ക് നല്ലത്.
ചേച്ചി വീട്ടിൽ കുറച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ടെന്നേ.
വിരുന്നുകാർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മൂക്കാത്ത കപ്പയല്ല കൊടുക്കേണ്ടത് അവർക്ക്. അവർക്ക് വേറെ വല്ല സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം, കാശ് മുടക്കി മേടിക്കണം.
പിന്നെ അയ്യോ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും കപ്പപ്പുഴുക്കാണ് ഇഷ്ടം.
ആ, കപ്പ പുഴുക്കാൻ ഇഷ്ടമെങ്കിൽ നിൻ്റെ പറമ്പിലുണ്ടേ നീ പറിച്ച് കൊടുക്ക.
നല്ല കപ്പപ്പുഴുക്കും മീൻകറി.
ആ, ഉണ്ടെങ്കിൽ കൊടുക്ക് നീ.
എൻ്റെ പറമ്പിലില്ലല്ലോ, അതല്ലേ ഉള്ളിടത്ത് ചോദിച്ചേ.
അതിനാ എനിക്ക് പറമ്പില്ലേ?
ഓ, എനിക്ക് പറമ്പുണ്ടെന്നും പറഞ്ഞു കപ്പ ഉണ്ടാവണമെന്നുണ്ടോ?
കപ്പ നട്ടാലുണ്ടാവും.
കപ്പ നട്ടാലുണ്ടായേനെ, പക്ഷെ നട്ടിട്ടില്ല.
ആ, എന്നാ നടാഞ്ഞേ?
നിങ്ങളിവിടെ ഒത്തിരി കപ്പ നട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ
ഇങ്ങനെ വാചകം അടിച്ച് അയലോക്കം തോറും അയലോക്കത്തെ പറമ്പിൽ എന്നാ ഉണ്ടെന്ന് തേടി നടക്കുവല്ല ചെയ്യേണ്ടത്.
എല്ലാവരും അങ്ങ് കപ്പ നട്ടാൽ നിങ്ങളുടെ കപ്പ ചിലവാകുമോ പിന്നെ?
ആ, ഞങ്ങളുടെ കപ്പ ചിലവാക്കാൻ ഞങ്ങൾക്കറിയാം.
ഓ
അതിന് നിൻ്റെ ഉപചാരമൊന്നും വേണ്ട.
എൻ്റെ ചേച്ചി വാവിട്ട് ചോദിച്ചില്ലേ?
വാവിട്ട് ചോദിച്ചെങ്കിൽ ആ വായങ്ങ് അടച്ചു പിടിച്ചോ.
ശേ, ഇനി ഞാൻ ചെന്ന് അവരോട്, അവരെന്നോട് പറഞ്ഞു ആ അപ്പുറത്തെ ആ വീട്ടിൽ കപ്പ കാണുന്നുണ്ടല്ലോ, പോയി മേടിച്ചിട്ട് വാ ഒരു 10 കിലോ, നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം.
ആ ആ ആ, കപ്പ ബിരിയാണി ഉണ്ടാക്കിക്കോട്ടെ. എവിടെയെങ്കിലും കപ്പയുള്ളിടത്ത് പോയി ചെന്ന് മേടിച്ച്. ഇവിടെ
എന്നാലും ചേച്ചി, അതിന് ചേച്ചിക്ക് മടിയാ ഡ്രസ്സേ ചെളി പറ്റുന്നുണ്ടേ ഞാൻ മാന്താം.
എനിക്ക് മടിയല്ല, ഡ്രസ്സ് ചെളി പറ്റിയെന്നാൽ എനിക്ക് വൃത്തിയാക്കാനും അറിയാം.
ആ
പക്ഷേ എൻ്റെ കപ്പ വിളയുന്നതിന് മുമ്പ് ഒരു കിഴങ്ങ് പോലും ഇത് ഞാൻ എടുത്ത് തരികയില്ല.
കഷ്ടമാണല്ലോ.
ആ, കഷ്ടമായാലും നല്ല.
പക്ഷെ ഇത് കണ്ടാൽ ഇതിന് കിഴങ്ങ് ചോട്ടി കാണേണ്ടതാണ്.
ഓയ്,
അയ്യോ മേത്ത് തുപ്പല്ലേ. അയ്യോ അങ്ങോട്ടാണോ?
മേത്തല്ല മോന്തയ്ക്കാ തുപ്പണ്ടത് ഇങ്ങനെ ഓരോ സാധനങ്ങളും കണ്ടുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അറിയോ?
ആഹാ, കപ്പ അങ്ങോട്ടെല്ലാം ഉണ്ടല്ലേ, ഇതിലെല്ലാം ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, പോകുന്നുണ്ടോ നീ?
ആ അല്ല, ആ കപ്പയ്ക്കൊരു വാട്ടമുണ്ടല്ലോ.
ആ, ഇത് നീ ഇന്നലെ എങ്ങാനും ഇതിലെങ്ങാനും വന്ന് എന്തേലും ഇതുപോലെ എഴുന്നള്ളിച്ച് കാണും.
അയ്യോ, ഞാൻ എഴുന്നള്ളിച്ചിട്ടൊന്നുമല്ല.
അല്ല, ഞാൻ തരുന്നില്ല.
ചേച്ചി തരുന്നില്ല അപ്പം 10 കിലോ? ശേ, ഇനിയിപ്പം ഞാൻ എവിടാ പോണേ? ഇവിടെ അടുത്തെങ്ങും വേറെ കപ്പ കാണുന്നില്ല.
ആ, അടുത്ത ഉണ്ടെങ്കിലും അത് അവരവരുടെ ആവശ്യത്തിനേ കാണുള്ളൂ.
അയ്യോ, ഇവിടെ ഒരു കൊലയും കാണുന്നുണ്ടല്ലോ.
ആ കൊല.
തരികേല അല്ലേ?
ഒരു കൊല കൊല മാത്രമല്ല ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു തേങ്ങാക്കൊല കാണുന്നത് നീ കണ്ടോ?
തേങ്ങാക്കൊലയോ?
ആ,
തേങ്ങാക്കൊലയൊന്നും വേണ്ട, എനിക്ക് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഈ കപ്പ കിട്ടിയാൽ മതി.
കപ്പ കിട്ടിയാൽ മതി. ആ, അതിനെൻ്റെ കുഞ്ഞ് മഞ്ഞ് കൊള്ളണ്ട.
5 10 കിലോ ചോദിച്ചതേ 5 കിലോ ആക്കി കുറയ്ക്കാം, തരാവോ?
10 കിലോ ചോദിച്ചിട്ട് 1 കിലോ പോലും തരികയില്ല. ഇത് പറിക്കുകയില്ല ഇപ്പോൾ.
ശേ, കഷ്ടമായില്ല, നാണം കിട്ടല്ലേ ഞാൻ ചോദിച്ച്. ഇനി എപ്പോഴേലും വരി എടി ഗീതേ.
നാണമുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ മുഴുപ്പ് കണ്ട് നീ ചോദിക്കാൻ വരികയില്ലല്ലോ.
അതൊന്നും അല്ല കേട്ടോ.
ആ, പിന്നെന്നാ?
ആ ആ കുറച്ച് കഴിയുമ്പോഴേ, ഇതിപ്പം പറിക്കാനായില്ല എന്ന് ചേച്ചി പറഞ്ഞ് എന്നെ വിടുക.
ആ,
കുറച്ച് കഴിയുമ്പോൾ എടി ഗീതേ, ആർക്കെങ്കിലും കപ്പ വേണമെന്നൊന്ന് അന്വേഷിക്കണം കേട്ടോ എന്ന് ചേച്ചി വരും.
ഏ ഇല്ല, നിന്നോട് ഞാൻ പറയുകയില്ല അന്വേഷിക്കാൻ.
ആ പറയരുത് കേട്ടോ.
ആ, പറയുകയില്ല.
ആ, എൻ്റെ അടുത്തേക്ക് പറയാൻ വന്നാൽ ഉണ്ടല്ലോ, ആ കപ്പ കൊണ്ടുപോയി ചേച്ചി മൊത്തത്തോടെ വലിയ ചെമ്പിനകത്തിട്ട് പുഴുങ്ങി തിന്നോളാൻ പറയും ഞാൻ.
ആ ആ, അത്രയല്ലേ പറയുള്ളൂ.
ആ, അത്രേ പറയുള്ളൂ. ആ ആ ഒന്ന് കാണണം.
ആ, എനിക്ക് ഇത് വിളയുമ്പം പറിച്ച് അരിഞ്ഞ് വാട്ടി ഉണങ്ങി കടയിൽ കൊണ്ട് കൊടുക്കാൻ എനിക്കറിയാം കേട്ടോ.
ആ ആ ആ ഓ, ആയിക്കോട്ടെ എന്നാൽ.
ആ, നിനക്ക് 10 കിലോ വേണം.
നിങ്ങൾക്ക് മാത്രമല്ല കപ്പയുള്ളത്, കപ്പയുള്ള കടകളും ഉണ്ട്. ഞാൻ പോയി മേടിച്ചോളാം.
കപ്പയുള്ള കടകളും ഉണ്ട്, കപ്പയുള്ള വീട്ടുകാരും ഉണ്ട്.
ഓ ആ, അഹങ്കാരം പാടില്ല കേട്ടോ.
നിന്നെപ്പോലെ അനങ്ങാതെ വീട്ടിൽ ഇരിക്കുവല്ല.
ഇത് അയൽവക്കമല്ലേ, അവർക്ക് 10 കാശ് കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ വന്ന് ചോദിച്ചത്.
ആ ആ ആ,
അപ്പോൾ അതിന് വലിയ മുഴുപ്പായി.
അയലൊക്കെ അല്ലേ ഉണ്ട്. നിൻ്റെ പറമ്പിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കും കേട്ടതാ.
ആ, എൻ്റെ പറമ്പിലുള്ളത് തരുന്നുണ്ട്, വന്നേരെ.
ആ ആ, ഉണ്ടായിട്ട് വേണ്ടേ എന്തെങ്കിലും?
ആ, ഇല്ല, ഒന്നുമില്ല.
ആ, ഉണ്ട്.
ആ, ഇല്ല. ആ, ഒരു കപ്പ കൃഷിക്കാർ വന്നേക്കുന്നു.
അയ്യോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ.
ആ, എനിക്ക് വേണ്ട നിങ്ങളുടെ കപ്പ കേട്ടോ, ഞാൻ പോയി മേടിച്ചോളാം.
ആ, അല്ലെങ്കിൽ തരുന്നു, അല്ലെങ്കിൽ എന്നാ ഇതൂടെ കൊണ്ടുപോണേ.
ആ, കൊണ്ടുപോകണമെന്നും പറഞ്ഞ് വന്നാലും ഇനി എനിക്ക് വേണ്ട.
ആ, വന്നിട്ട് വേണമല്ലോ.
ആ, വരുന്നില്ലല്ലോ.
ആ ആ ആ, അഹങ്കാരം നാണം വേണം കേട്ടോ.
ആ, ഓ, അഹങ്കാരം പിടിച്ച ചേച്ചിയാണ്. ഇത് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ആ ചേച്ചി എവിടെ പോയി കിടക്കുവാന്ന്, എന്തിയെ അതിനെ കാണുന്നില്ലല്ലോ എന്നാ.
ആ ആ ആ
ഞാൻ അന്നേരേ പറഞ്ഞു. ഇപ്പം അവർക്ക് മനസ്സിലായി ഈ അഹങ്കാരം പിടിച്ച ചേച്ചിയാണ്.
ആ, കപ്പ നടാൻ പോയിരിക്കുവാന്ന് പറഞ്ഞേരെ കേട്ടോ.
ആ, കപ്പ നടാൻ പോയേക്കുവാന്ന് പറയാം.
ആ.